ഞാൻ അന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കിയപ്പോൾ കുറേ പേര് അതിൻ്റെ receipe ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അന്ന് ഉണ്ടാക്കിയത് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു നാല് കപ്പ് പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുറച്ച് പാളിപ്പോയി, സാരമില്ല. ഞാൻ അന്ന് ഉണ്ടാക്കിയ receipe നിങ്ങൾക്ക് പറഞ്ഞുതരാം, അതുപോലെ നിങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ആദ്യം നമ്മൾ ഈ ഒരു കപ്പിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് പച്ചരി ഒന്ന് കുതിർക്കാൻ വെക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിക്ക് ആ രണ്ട് കപ്പ് പച്ചരിയും ഒരു കപ്പ് ശർക്കര ഉരുക്കിയതും കുറച്ച് ഏലക്കാപ്പൊടി ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക. നന്നായിട്ട് അരക്കരുത് കേട്ടോ, ഒരു തരിതരിപ്പ് വേണം. എന്നിട്ട് അതിലേക്ക് നമ്മുടെ നാട്ടിലത്തെ നാല് പാളയംകോടൻ പഴം ഇടുക. ഞാനിവിടെ റോബസ്റ്റ് പഴം രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. തരിതരിപ്പ് കുറച്ച് വേണം. എന്നിട്ട് അതൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് നമ്മൾ ഒന്ന് തലേ ദിവസമാണ് നമ്മളിത് അരച്ച് വെക്കണത് കേട്ടോ. എന്നിട്ട് രാവിലെ ഉണ്ടാക്കായിരിക്കും നല്ലത്, അല്ലെങ്കിൽ രാവിലെ അരച്ചിട്ട് രാത്രി ഉണ്ടാക്കായിരിക്കും നല്ലത് കേട്ടോ. ഞാൻ എന്നിട്ട് പിറ്റേ ദിവസം നോക്കിയപ്പോൾ മാവ് ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് തേങ്ങാക്കൊത്ത് നെയ്യിൽ വാർത്തിട്ട് ഒന്നിട്ടിട്ട് മിക്സ് ചെയ്യുക. പിന്നെ കുറച്ച് എള്ളും പിന്നെ കുറച്ച് ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അത് ഓപ്ഷണലാണ്, ഞാൻ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കണ ചട്ടി എടുത്ത് വെക്കാം. എൻ്റെ അടിപൊളി ചട്ടിയാണ് കേട്ടോ. നാട്ടിലത്തൊക്കെ ഇല്ലേ ഗ്യാസിൻ്റെ ഇതിലിരിക്കില്ല, ഇങ്ങനെ ചെരിഞ്ഞ് വളഞ്ഞിട്ടൊക്കെ ഇരിക്കുള്ളൂ. പക്ഷേ ഇത് കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കാണ്. ഞാനിത് നെയ്യിലും കുറച്ച് എണ്ണയിലും കൂടിയിട്ടാട്ടോ മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കണത്. അതുകൊണ്ട് നല്ല പതയൊക്കെ വരും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട കേട്ടോ. ഇത് രണ്ടും മിക്സ് ആയതുകൊണ്ടുള്ള പതയായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ കറക്റ്റ് മെഷർമെൻറ്റിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പം റെഡി. അപ്പോൾ ശരി, ടാറ്റാ, ബൈ ബൈ.